സ്വാമി നമസ്കാരമുണ്ട്.
നമസ്കാരം.
പലരെയും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള പല പ്രവചനങ്ങളും സ്വാമിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും അടുത്തറിയപ്പെട്ട രണ്ട് പ്രവചനങ്ങൾ ഞാൻ അറിയാനിടയുണ്ടായി, രണ്ട് മന്ത്രിമാരെ കുറിച്ച്. അവര് രണ്ടുപേരും, ഒരാളിപ്പം മന്ത്രിയാണ്, ഒരാൾ നിലവിൽ മന്ത്രിയായി ഇപ്പൊ പുറത്തു നിൽക്കുന്ന ആളാണ്. ഇവരൊക്കെ മന്ത്രിയാകുമെന്ന് വർഷങ്ങൾക്ക് മുന്നേ പ്രവചിച്ചു. അതിനെക്കുറിച്ച് ഞാൻ അറിയാൻ ഇടയായി. അതെന്താണ് അതിനകത്തുള്ള യാഥാർത്ഥ്യം എന്താണ്?
അത് താങ്കൾ അത് ചോദിച്ചത് വളരെ സന്തോഷമുണ്ട്. കാരണം വളരെ വൈകിയാണ് താങ്കളത് ചോദിച്ചെങ്കിൽ ഇത് ഞാൻ പലരിടത്തും പലരും ഇന്റർവ്യൂ നടത്തി പോയിട്ടുണ്ട്. പക്ഷെ എനിക്കതിനകത്ത് ഈ ഒരു മുഹൂർത്തം, ഈ ഒരു സന്ദർഭം ഒരുങ്ങി കിട്ടിയ സന്തോഷമുണ്ട്. അതിൽ സമയം വളരെ കുറവാണ്, എങ്കിലും ചുരുക്കി മാത്രമേ പറയാൻ പറ്റൂ. വിശദമായിട്ട് പിന്നെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറയാം, ചുരുക്കി പറയാം. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ, അതായത് 96 കാലഘട്ടത്തിലാണ്, 95 96 കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു, 96-ലാ മറ്റോ ആണ്. അപ്പം ഞാൻ വിദേശത്തുനിന്ന് ഇവിടെ ലീവിന് വന്ന സമയത്ത് ഞാൻ എൻ്റെ വൈഫിൻ്റെ അമ്മയുടെ നാട് കൈതക്കോടാണ്. അപ്പൊ അവിടെ ഞാൻ അവിടുന്ന് ഇപ്പൊ ബസ്സിൽ വന്നിട്ട് കുണ്ടറ ആശുപത്രി മുക്കിൽ വന്ന് ഞാൻ ബസ് കയറുന്നത്. അപ്പൊ ഞാൻ അവിടുന്ന് ട്രാൻസ്പോർട്ട് ബസ് കടപ്പാക്കടയിൽ എനിക്ക് വരണം, ആശ്രമത്തിന്റെ വീട്ടിൽ പോകാൻ ഇറങ്ങണം. അപ്പൊ അവിടെ വന്നപ്പോൾ എനിക്ക് ഒരു ബസ്സിൽ കയറി സീറ്റ് കിട്ടി. അപ്പൊ ഞാൻ മുക്കടയിൽ വന്നപ്പം പിന്നെ ഈ നമ്മളെ മേഴ്സിക്കുട്ടിയമ്മ അവിടെ വന്നപ്പോ കയറുമ്പോൾ നല്ല ആളുണ്ട്, രാവിലെയാണ്, നല്ല ട്രാൻസ്പോർട്ട് ബസ്സിനകത്തൊക്കെ നല്ല ആളാ. അപ്പൊ മേഴ്സിക്കുട്ടി അമ്മ കയറി വന്നപ്പോ ഞാൻ ഇവരെ പണ്ട് പെരുമൺ ദുരന്തത്തിൽ ഈ മേഴ്സിക്കുട്ടിയമ്മയുടെ കല്യാണം കഴിഞ്ഞ് ആ ദിവസം ആണെന്ന് തോന്നുന്ന ഈ കല്യാണ ഡ്രസ്സോടുകൂടി വള്ളത്തിൽ അത്രയ്ക്കും ധൈര്യശാലിയായ ഈ ബോഗികൾ മുങ്ങിക്കിടക്കുന്നിടത്ത് ഹസ്ബൻഡുമായിട്ട് ഈ വള്ളത്തിൽ ചെന്നത് ഞാൻ കണ്ടതാ, ഈ പെരുമൺ ദുരന്തം ഉണ്ടായപ്പോ. അപ്പൊ അന്നേരം ആ ഒരു ഓർമ്മയും ആ ഒരു ധീരതയൊക്കെ കാണിച്ച ആ ഒരു വ്യക്തിയോട് എനിക്കൊരു ആദരവുണ്ട്. അപ്പൊ അങ്ങനെ ഈ രാഷ്ട്രീയ പ്രവർത്തകയാണെന്ന് എനിക്കറിയാം. ഈ കയറി വന്നപ്പോ ഞാൻ ആദരവോടുകൂടി ഞാൻ പറഞ്ഞ് ഇങ്ങോട്ടിരുന്നോ എന്നും പറഞ്ഞാൽ, ഇല്ല ഇരുന്നോ കുഴപ്പമില്ല, ഞാൻ പറയില്ല ഇരുന്നോ. അപ്പൊ എന്റെ സീറ്റ് കൊടുത്തു. അപ്പം ആ ഇരുന്നു. അപ്പം ഇളമ്പള്ളൂർ ചെന്നപ്പം അവിടെ ഇരുന്നൊരു പ്രായമുള്ള ഒരാളാണ്, അദ്ദേഹം എണ്ണീറ്റ് പോകാനപ്പോ എന്റെ ഇങ്ങോട്ടിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അവിടെ ഞാൻ ഇരുന്നു. അപ്പം മാഡം അങ്ങോട്ട് കയറിയിരുന്ന് ഞാൻ അറ്റത്തിരുന്നു. അപ്പൊ അവിടെ ഇരുന്നോണ്ട് ഞാൻ എവിടെ പോകുന്നത്, എവിടെ കാര്യങ്ങൾ ചെറുതായിട്ട് ചോദിച്ചപ്പം ആ മാഡത്തിന് ഇപ്പൊ ഓർമ്മ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അതെനിക്ക് വേദന, എന്റെ ഏറ്റവും വലിയ വേദന അതാണ്, എനിക്ക് വിഷമം അതാണ്. അപ്പം ഞാൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തില് ഞാൻ ആ മാഡത്തിനോട് പറഞ്ഞു, എന്നും ഇങ്ങനെ രാഷ്ട്രീയത്തിൽ ഇങ്ങനെയൊക്കെ ചെറിയ, ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്, പക്ഷെ നമ്മളും ഒന്നുമല്ല, ഇങ്ങനെയൊക്കെ പോയാൽ മതി, എപ്പോഴും ഇംഗ്ലാവും പ്രകടനവും കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ആവണ്ടേ. അപ്പോഴും എൻ്റെ അടുത്ത് ചോദിച്ചു എന്താവാൻ. ഞാൻ പറഞ്ഞ് മനസ്സ് വെച്ചാൽ യോഗം കാണുന്നു, ഒരു മന്ത്രിയാവാനൊക്കെ യോഗം കാണുന്നു, ഒരു MLA മന്ത്രിയൊക്കെ ആവാൻ. അപ്പം എൻ്റെ അടുത്തിരുന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ നോക്കി മുഖത്തോട്ട്. അപ്പൊ ചോദിച്ചു, അപ്പോഴും ഞാൻ ഈ പറഞ്ഞ ഈ ഇതേ കണക്കുള്ള കുറി തന്നെ ഇടുന്നത്. അപ്പൊ എൻ്റെ അടുത്ത് ചോദിച്ച് ജ്യോത്സ്യനാണോ? ഞാൻ പറഞ്ഞു ജ്യോത്സ്യനൊന്നുമല്ല, പക്ഷെ യോഗമുണ്ട്. അങ്ങനെ ഞാൻ അതിനെ അയ്യോ, അപ്പൊ എൻ്റെ അടുത്ത് ചിരിച്ചു, അത് പാർട്ടിയാണ് തീരുമാനിക്കുന്നത്, നമ്മളൊന്നും അല്ല തീരുമാനം. ഞാൻ പറഞ്ഞു എന്തുവാണേലും ഒന്ന് പരിശ്രമിക്കുക, യോഗമുണ്ട്, ഉറപ്പായിട്ട് അത് നടക്കും എന്ന് ഞാൻ പറഞ്ഞു. അയ്യോ, അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ ഒരു കാര്യം എടുത്തു പറഞ്ഞു, അങ്ങനെയൊക്കെ ആവുമ്പം ഇയാളെ മറക്കല്ലേ, എന്തിനും കാര്യത്തിന് വരുമ്പം മറക്കല്ലേ. പക്ഷെ ഞാനങ്ങ് ആരുടെ പോകാറില്ല. പക്ഷേ അതാവട്ടെ, അയ്യോ അത് അങ്ങനെ ആവട്ടെ, അങ്ങനെ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം കാര്യങ്ങളൊക്കെ ചോദിച്ച് എല്ലാം പറഞ്ഞ് കടപ്പാക്കട വന്നപ്പം ഞാൻ ഇറങ്ങി. ഞാൻ പറഞ്ഞു മാഡം ഞാൻ ഇവിടെ ഇറങ്ങി പോകുന്നു, ഞാനിങ്ങി പോരുന്നു. ഇതുവരെ ആ മാഡം മന്ത്രിയായപ്പോഴൊക്കെ എൻ്റെ വീട്ടില് ഞാനിതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം സത്യത്തില് ഞങ്ങൾ വിചാരിച്ചു എപ്പോഴെങ്കിലും നമ്മളെ തേടി വരും, അല്ലെങ്കിൽ നമ്മളടുത്ത് രണ്ട് വാക്ക് സംസാരിക്കും ഇങ്ങനെ. പക്ഷെ ആ മാഡം അത് ഓർത്തോ എന്ന് പോലും എനിക്കറിയില്ല. അതൊന്ന്. രണ്ടാമത്തത്, എൻ്റെ വീട്ടിൽ വെച്ചാണ് ഞാൻ പറയുന്നത്, എൻ്റെ വീട്ടിനകത്ത് വെച്ചാണ് ഞാൻ നമ്മുടെ ചിഞ്ചു റാണി മാഡത്തിനോട് പറഞ്ഞത്. പുള്ളിക്കാരിക്ക് ഈ LICയുടെ ചില പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം ഒരു ചില കാര്യമായിട്ട് ഇങ്ങനെ എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ ചായ കൊണ്ട് കുടിച്ചുകൊണ്ടിരുന്ന സമയത്ത് കുറെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പം ഞാൻ മാഡത്തിനോടൊരു വാക്ക് പറഞ്ഞു, ചോദിച്ചു നോക്കുക. ആശ്രാമത്തുള്ള എൻ്റെ വീട്ടിൽ വന്ന് ഇരുന്നപ്പോഴാണ് ഞാൻ പറയുന്നത്, എൻ്റെ ഭാര്യയുണ്ട്, എൻ്റെ മോളുണ്ട്, സാക്ഷികൾ അവർ രണ്ടുപേരാണ്. ഞാൻ പറഞ്ഞ മാഡം, ഇങ്ങനെ രാഷ്ട്രീയത്തിൽ വന്നാൽ ഒന്നിൽ എന്തെങ്കിലും ആവണം, അല്ല ചുമ്മാതെ ഇങ്ങനെ ഇംഗ്ലീഷ് എന്താ കാര്യങ്ങൾ വിളിക്കാനൊന്നും ഒരു കാര്യമില്ല. അപ്പൊ എന്തെങ്കിലും ആവണം. പക്ഷെ മുഖലക്ഷണം വെച്ച് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നാട് ഭരിക്കാൻ ഒരു ഭാഗ്യമുണ്ട്, ഒരു മന്ത്രിയാവാൻ യോഗമുണ്ട്. ഉടനെ മാഡം ഇങ്ങനെ ഇരുന്നിരുന്ന് ഇങ്ങനെ ചിരിച്ചോണ്ട്, എന്ത് പറയുന്നേ, ഞാൻ മന്ത്രിയാവാനോ? അയ്യോ അതൊക്കെ വലിയ കാര്യങ്ങൾ, അതൊക്കെ പാർട്ടി നിശ്ചയിക്കുന്ന കാര്യങ്ങളാണ്, നമുക്കതൊന്നും പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞ് ആരെന്ത് പറഞ്ഞാലും ആ ഒരു യോഗം കാണുന്നു, ഉണ്ട് ഉണ്ട് ഉണ്ട്. തീർച്ചയായിട്ടും ചോദിച്ചു നോക്ക്, എന്തുകൊണ്ട് ആ മാഡം എന്തുകൊണ്ട് ഈ എന്റെ ഭാര്യ അടുത്ത് മോളുടെ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ ആശ്രാമം എന്റെ വീട്ടിൽ വെച്ചാണ്, എന്റെ ഹാളിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്, അറിയോ? അപ്പം അത് മന്ത്രി ആയല്ലോ. ശരിക്കും പറഞ്ഞാൽ ആ മാഡം കൊച്ചൊന്നും ആയിപ്പോകത്തില്ല. ഒരു ഒന്നുമില്ലെങ്കിൽ ഞാൻ ഇങ്ങനെ പ്രവചിച്ച ഒരാളല്ലേ, ഗുരുത്വം ഒരു ദൈവികം, അല്ലെങ്കിൽ ഇങ്ങനെ ആയപ്പം ഒരു കോള്, അല്ലെങ്കിൽ എന്നെ സാധാരണഗതിയിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഓടിയെത്തും ആ വ്യക്തി, പറഞ്ഞ ആ വ്യക്തിയെ ഇപ്പൊ കാണാനായിട്ട് ഓടിയെത്തും. പക്ഷെ ഒരിക്കൽ പോലും ഇങ്ങനെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് അദ്ദേഹം എവിടെ ഉണ്ട് എന്ന് പോലും ചോദിക്കാനോ അറിയാനോ തുനിഞ്ഞില്ല. പക്ഷെ ഞാൻ ഇന്ന് ഇത് പറയാൻ കാരണം എനിക്ക് എന്റെ വേദന കൊണ്ടാണ് പറയുന്നത്. ചോദിച്ചു നോക്കൂ, ഇവരോട് രണ്ടുപേരോടും ചോദിച്ചു നോക്കൂ, ഇങ്ങനെ ഒരു ബസ്സിലിരുന്ന ഒരാളിങ്ങനെ പിന്നെ മേഴ്സിക്കുട്ടിയമ്മ അടുത്ത് ഇങ്ങനൊരു സംഭവം പറഞ്ഞിട്ടുണ്ടോന്നോ, അല്ലെങ്കിൽ എന്റെ വീട്ടിലിരുന്ന് ഇങ്ങനെ ചിഞ്ചുറാണി മാഡത്തിനടുത്ത് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതൊന്ന് ചോദിച്ചു നോക്ക്.
എനിക്ക് പേരും പെരുമയും എടുക്കാനൊന്നുമല്ല, പക്ഷെ എത്രയോ വർഷം കടന്നു പോയൊരു മന്ത്രിയായിട്ട് വന്നിട്ട്, എന്നിട്ട് ചിഞ്ചു റാണി മാഡം ഇപ്പോഴും മന്ത്രിയാണല്ലോ. ഒരിക്കൽ പോലും പറഞ്ഞ ആൾക്ക് ഓർമ്മയുണ്ട്, കേട്ട ആൾക്ക് ഓർമ്മയില്ലേ? സത്യത്തിൽ പറഞ്ഞ നമ്മളോട് ആരെങ്കിലും ഇങ്ങനെ പറയുമ്പോൾ നമ്മളത് മനസ്സിൽ വെച്ചിരിക്കും. നമ്മൾ അങ്ങനെ ആകുമ്പം തീർച്ചയായിട്ടും നമ്മൾ അവരുടെ അടുത്ത് നമ്മൾ ചെല്ലും. അതാണ് എൻ്റെ അടുത്ത് വരണമെന്നല്ല പറയുന്നത്, പക്ഷെ ആ ഒരു സ്നേഹം, ആ കാണിച്ച ആ ഒരു ആത്മാർത്ഥ, ആ ഒരു പറഞ്ഞ വാക്കിന് അവര് വന്ന് എൻ്റെ അടുത്തത് ശരിയാണ്, സമ്മതിച്ചു, അത് വളരെ നന്ദിയുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്ന ഈശ്വരനോട് ആ നന്ദി എനിക്ക് പറയാൻ കഴിയും, അതറിയോ? അപ്പം അത് പറയാൻ ചിലപ്പോ എന്നെ കൊച്ചായി പോയാലോ. അതുകൊണ്ട് എനിക്ക് അപേക്ഷയുണ്ട്, പിന്നെ വളരെ അപേക്ഷയുണ്ട്. നിങ്ങളെ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് പിന്നെ ഞാൻ പറഞ്ഞതാണെന്നുള്ള നിങ്ങൾക്ക് രണ്ടുപേർക്കും ബോധ്യമുണ്ട്. അത് ശരിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിയാണ് എന്ന് നിങ്ങൾ പറയുക, ഇല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം. അതേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് എല്ലാം ഈ മൂന്നുപേർക്കും നല്ലപോലെ അറിയാം ഇത് സത്യമാണെന്നുള്ളത്. നമ്മൾ നിങ്ങളോടാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലേ? ഓർത്ത് നോക്കുക, ഓർത്ത് തന്നെ നോക്കുക. ശരി, ഇത്ര എനിക്ക് പറയാനുള്ളൂ.